ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗമായി കൊണ്ടിരിക്കുന്ന renusudhi തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും. ഒരു മനുഷ്യൻ എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് renusudhi. രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്തതിലും രേണുസുധിക്ക് വസ്തു കൊടുത്തതിൻ്റെയും പേരിൽ ഇന്നും സൈബർ ബുള്ളിങ്ങിന് എന്താ നേ സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ് നമ്മുടെ ഫിറോസിക്കയും അതുപോലെ തന്നെ നമ്മുടെ bishop ഉം. ഒരു ഏതൊരു വ്യക്തിയായാലും ഒരാൾക്ക് ഒരു സെന്റ് വസ്തു പോലും ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വസ്തുവിനായാലും ഒരു വീട് വെക്കാനുള്ള ഒരു തുകയൊക്കെ എത്രയാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ വ്യക്തികളുടെ ഒരു വലിയ സന്തോഷം, എന്താ ഒരു സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. ഇപ്പം ഞ എനിക്കായാലും നിങ്ങൾക്കായാലും എല്ലാം ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് വലിയ സ്വപ്നമാണ്. ഇത് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. നമ്മൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞാലും ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണല്ലത്. ഇപ്പൊ ഇവർക്കൊരു വീട് കിട്ടി, അർഹരല്ലാഞ്ഞിട്ട് കൂടി ഇവർക്കൊരു വീട് കിട്ടി. ഞാൻ എൻ്റെ പഴയ നമ്മൾ renusudhi ചെയ്ത കുറിച്ച് ചെയ്ത പഴയ വീഡിയോകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ആരാണ് ഈ renusudhi? Sudhi എന്ന് പറയുന്ന ഒരു കലാകാരൻ, സുധി എന്ന് പറയുന്ന ഒരു ഒറ്റ കലാകാരൻ മാത്രമല്ല ഈ ലോകത്തുള്ളത്, മരിച്ചു പോയിട്ടുള്ളത് ഒരുപാട് ആളുകൾ. ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ സുധി എന്ന് പറയുന്ന kollam Sudhi എന്ന് പറയുന്ന ആള്. ടമാർ പടയിലും നമ്മുടെ സ്റ്റാർ മാജിക്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറായിരുന്നു. എന്തായാലും സുധി എന്ന് പറയുന്ന ഒരാൾ മരിച്ചതിന്റെ പേരിൽ ലക്ഷ്മി നക്ഷത്ര ഇത്രമാത്രം എക്സ്പോസ് ചെയ്തത് കൊണ്ട് ആ ഒരു മരണത്തിനെ ഇത് സുധിച്ചേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവിടെ എന്താ ഡിമാൻഡ് ചെയ്ത് ഒരുപാട് സ്പ്രേ കൊണ്ടുവരുന്നു, ഡ്രസ്സ് കൊണ്ടുവരുന്നു, മക്കളെ രേണുവിനെയൊക്കെ എന്താ ചാനലിന്റെ മുമ്പിൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഒരുപാട് വൈറലാക്കി കൊണ്ടുവരുന്നു. അതിന്റെ പേരിലാണ് ഇവർക്കിതെല്ലാം കിട്ടിയത്. സത്യം പറഞ്ഞാൽ നമ്മുടെ bishop വന്ന് ഫ്രീ ആയിട്ട് ഏഴ് സെന്റ് വസ്തു ഒന്ന് ആലോചിച്ച് നോക്കി. ഒന്നിപ്പം നമ്മുടെ മൂന്ന് സെന്റ് ആണെങ്കിൽ പോലും നമുക്കൊരു വീട് വെക്കാൻ പറ്റും. ഇത് നല്ല കണ്ണായ ഒരു പുരയിടം ഏഴ് സെന്റ് വസ്തു ഫ്രീ ആയിട്ട് അവർക്ക് കൊടുത്തു. ഫിറോസിക്ക ഒരു ടീം, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ വന്നു, ഇവർക്ക് നല്ല അടിപൊളി ഒരു വീട് വെച്ചു കൊടുത്തു. പിന്നെ അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമുക്ക് തന്നു കഴിഞ്ഞ് നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നമുക്ക് തന്നൊരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നം സോൾവ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ നമുക്ക് വീട് വെച്ച് തന്നവർ ഫ്രീ ആയിട്ട് ഒരാൾ നമുക്ക് വീട് വെച്ച് തന്നു പറഞ്ഞാൽ അവരെപ്പോഴും നമ്മൾ ആ വീട് മെയിൻറ്റെയിൻ ചെയ്ത് തരണമെന്ന് പറയുന്നത് തെറ്റാണ്. അതാണ് ഞാൻ ഇന്നലത്തെ എൻ്റെ വീട്ടിലും പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയാൻ വന്നതല്ല, ഇപ്പൊ നിങ്ങൾക്കായാലും എനിക്കായാലും ഒക്കെ ആത്മാർത്ഥമായ ഫ്രണ്ട്സ് ഉണ്ടാവും. നമ്മൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ അവർ രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ ഈ കൂട്ടുകാർ കൂടെ കൂടിയിരിക്കുന്നതെന്ന് തിരക്കണം, ഒന്ന് മനസ്സിലാക്കണം. അതിനുള്ളൊരു കോമൺ സെൻസ് എങ്കിലും നമുക്ക് വേണം. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും ആ ആ അതങ്ങനെ തന്നെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ചുമ്മാതെ അവർ പറഞ്ഞത് ഏറ്റു പറഞ്ഞ് മുന്നോട്ട് പോകരുത്. ഇപ്പൊ രേണു സുധിക്ക് കയ്യിലുണ്ടായിരുന്ന ഒരു വീട് നഷ്ടപ്പെടാൻ പോവുകയാണ് അല്ലേ? ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തില്ല എങ്കിൽ ആ ആധാരം ക്യാൻസൽ ചെയ്യുമെന്ന് ആ bishop പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ bishop അത് ചെയ്യണം. എന്നിട്ട് ഏതെങ്കിലും നിവൃത്തിയില്ലാത്ത പാവങ്ങൾക്ക് ആ വസ്തുവും ആ വീടും ഫിറോസിക്ക ഉൾപ്പെടെ തിരക്കി അന്വേഷിച്ച് ഏതെങ്കിലും ഏതെങ്കിലും രോഗികളായിട്ടുള്ള ഒരുപാടുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് കുഞ്ഞു മക്കള് ഒരു എന്താ ഒരുപാട് വീടുകളിൽ കഷ്ടപ്പെട്ട് സഹോദരങ്ങൾ, ഇപ്പൊ അമ്മാവന്മാരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ വെറും നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന എത്രയോ കുഞ്ഞു മക്കളുണ്ട്, അവർക്ക് എഴുതി കൊടുക്കണം അത്. ഇപ്പൊ അവൾ ഫെയിമാണ്, സ്റ്റാർ ആണ്, പറയുന്നുണ്ട് ഞാൻ സെലിബ്രിറ്റി ആയതാണ് ഇവർക്ക് സഹിക്കാൻ വയ്യാത്തതെന്ന്. അപ്പൊ സെലിബ്രിറ്റി ആയതാണ് സഹിക്കാൻ വയ്യാത്തത്. സെലിബ്രിറ്റി അല്ലേ, ഒരു സെലിബ്രിറ്റിക്ക് എന്തായാലും ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനുള്ള പൈസയൊക്കെ എന്തായാലും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് അതിന്റെ ആവശ്യമില്ല, ദാനം കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആരുടെയും ദാനം മേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആരുടെയും ദാനം ഇഷ്ടമില്ല എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പൊ renusudhi പൊക്കോണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞതിൽ നിന്ന് വീണ്ടും ഡൈവേർട്ട് ആയി പോയിക്കൊണ്ട്. അപ്പൊ അങ്ങനെ രേണു സുധിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് സജീന. സജീന വന്ന് രേണു സുധിയെ പടുകുഴിയിലോട്ട് തള്ളിയിടുകയാണ്. കാരണം renusudhi ഇപ്പോ സജീന പറയുന്ന കേട്ട് ആടുന്നൊരു പാവയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിഷപ്പിനെ വന്ന് ബിഷപ്പാമ്പ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ അപമാനിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എനിക്ക് ദേവ് ദേവുമായിട്ടാണ് ഇപ്പം സജീനയും ദേവുമായിട്ടുള്ള ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, വാക്പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. renusudhi Shafeena ബിബിയായിട്ട് ഒരു വാക്പോര് നടന്നുകൊണ്ടിരുന്നതായിരുന്നു. അതെന്തായാലും ഇപ്പൊ ഒന്ന് കുറച്ച് നാളത്തേക്ക് നിൽക്കുന്നുണ്ട്. ഷഫീന ബിബി എന്തായാലും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ദേവിന്റെ ഒരു വീഡിയോയും അതുപോലെ തന്നെ ദേവിന്റെ ഒരു എന്താ ദേവിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന മനുവിന്റെ വീഡിയോ ഒക്കെ കണ്ടു. അതിന് അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതില് സജീന നമ്മുടെ ഇന്നലെ അതുൽ വ്ലോഗ്സ്, ഞാൻ ഇന്നലത്തെ വീഡിയോ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിനെ അതുലുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ ക്ലിപ്പിംഗ് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാര്യം പിന്നെ സജീന തിരക്കി പോകണം, എന്തിനാ അവൾക്ക് വീണ്ടും വീണ്ടും ഇതിന്റെ പേര് റീച്ച് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ എനിക്ക് റീച്ചൊന്നും ഇല്ല, എന്തായാലും എൻ്റെ ചാനൽ ആകെപ്പെട്ട പത്തോ പതിനഞ്ചോ പേരായിരിക്കും കാണുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ പേരിൽ റീച്ച് അങ്ങനെ സജീനയ്ക്ക് ഒരു പതിനഞ്ച് പേരായാലും സജീന തിരക്കി പോകണ്ട. അതുകൊണ്ട് ഞാൻ ആ ക്ലിപ്പിംഗ് ഇവിടെ വെക്കുന്നില്ല. അതുൽ വ്ലോഗ്സ് സജീനയായിട്ട് സംസാരിക്കുന്ന സമയത്ത് സജീനയോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് സജീന പറയുന്നുണ്ട്, അത് നന്ദികേടാണ്, അങ്ങനെ ചെയ്ത നന്ദികേടാണ്, എനിക്കൊരു വീട് വെച്ച് തന്നാൽ ഞാൻ അയാളെ തൊഴുവും ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറയുന്ന സജീനയാണ് രേണു സുധിയുടെ കൂടെന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ പാടുണ്ടോ? renusudhi പാവമല്ലേ, renusudhi അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സജീന അപ്പം ഇപ്പുറത്ത് നിന്ന് രേണു സുധിക്ക് ഇങ്ങനെ എന്താ പറയുന്നത് പൊക്കി പൊക്കി കൊടുക്കുകയാണ്, നീ പറഞ്ഞു നീ പറഞ്ഞു ഞാനുണ്ട് കൂടെ ഞാനുണ്ട് പറഞ്ഞോ എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് നിന്ന് അയ്യോ അങ്ങനെ ചെയ്തോളൂ അത് മോശം അത് പറഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്. എന്നിട്ട് അതുൽ വ്ലോഗ്സ് അവിടെ ചിരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ എന്തായാലും ബിഗ് ബോസിൽ പോയി രക്ഷപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രണ്ടിടത്ത് രണ്ട് രീതി നിൽക്കുന്നുണ്ടാണ്. അപ്പൊ ഞാൻ എങ്ങനെ ബിഗ് ബോസിൽ പോകണം, എനിക്കൊന്ന് പറഞ്ഞു തരണേ, എനിക്കൊന്ന് പറഞ്ഞു തരണേടാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം ബിഗ് ബോസിലെത്തുക. ഇപ്പൊ renusudhi എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ തരക്കേടില്ലാതെ നെഗറ്റീവ് റീച്ചുള്ള വ്യക്തിയാണെന്നും renusudhi support ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ തന്റെ ചാനൽ റീച്ച് ആവും, അതിലൂടെ തന്നെ അടുത്ത പ്രാവശ്യം തനിക്കും ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടും, താനും അതുപോലെ ഫെയിം ആകുമെന്ന് വിചാരിച്ചിട്ടാണ് സജീന വ്ലോഗ്സ് സജീന ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ സജീന പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ പോലല്ല renusudhi. അതെന്താ രേണു സുധിക്ക് എന്ത് പ്രത്യേകതയുള്ളത്? ഓ renusudhi celebrity ആണല്ലോ, ശരി ശരി, ഓ ഞാൻ മറന്നു കേട്ടോ. എന്തായാലും എന്ത് സെലിബ്രിറ്റി ആയാലും ആ നമ്മൾ വന്ന വഴി മറക്കരുതെന്ന് പറയും. ആ കുറച്ച് നാളത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുക, അന്ന് എന്തായിരുന്നു എന്നും ആരുണ്ടായിരുന്നു കൂടെ എന്നും. അപ്പൊ പറയുന്നുണ്ട് കെട്ടുറപ്പുള്ളൊരു വീട് കൊടുത്തതാണ്, വെക്കാൻ സ്ഥലം കൊടുത്തതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞിട്ട് ബിഷപ്പ് പറയുന്നുണ്ട്. എനിക്കിപ്പോ ജീവിക്കാൻ വയ്യ എന്നും ഇങ്ങനെ അപമാനിതനാവുകയാണ്, എനിക്ക് ജീവിക്കാൻ ഗതി കെട്ടിട്ടല്ലേ അദ്ദേഹം ഈ ഒരു ബിഷപ്പ് ഈ ഒരു രീതിയിൽ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയത്? എന്നിട്ട് സജീന പറഞ്ഞത്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പറഞ്ഞു എന്നോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്താ ഞാൻ മാപ്പ് പറയാൻ റെഡിയാണ്, പക്ഷേ bishop രേണു സുധിയോട് ചെയ്ത തെറ്റിന് രേണു സുധിയോട് മാപ്പ്. എന്ത് തെറ്റാണ് bishop രേണു സുധിയോട് ചെയ്തത്? അവൻ പറയുന്ന തെറ്റായിട്ട് പറയുന്നത് ബിഗ് ബോസിലോട്ട് കയറിയ സമയത്ത് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ bishop കളിയാക്കി എന്നാ പറഞ്ഞത്. ആ ഒരു വീഡിയോ, ആ ബിഗ് ബോസിൽ കണ്ട ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാത്തവരും അല്ലെങ്കിൽ ഈ രേണു സുധിയെ കോമഡി ആയിട്ട് പോലും കളിയാക്കാത്തതായിട്ട് ആരെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ടോ? എല്ലാവരും അതിനെ കളിയാക്കി. ആരാണ് ഈ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത ആ ഒരൊറ്റ കാര്യത്തിൽ? രേണു സുധിയുടെ എയർ ഹോസ്റ്റസ് പഠിത്തവും അപ്പൊ നമ്മൾ കണ്ടാണ്. വാ തുറന്ന നുണ വാ തുറന്ന നുണ മാത്രമേ രേണു സുധി പറയത്തുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇപ്പോ മറ്റുള്ള മാജിക് ആ മാജിക് മൊമെന്റ് എന്നല്ലേ അതിന്റെ പേര്, ആ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, സോറി രേണു സുധി കാണുവാണെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ, എനിക്കിതിനെ കുറിച്ച് അറിയത്തില്ല. എന്തായാലും അത് കഴിച്ചിട്ട് ചിയേഴ്സ് ചിയേഴ്സ് സുധിച്ചേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം എനിക്ക് അവൻ എന്താണ് ഇതിലൂടെ എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. സുധിച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്, സുധിച്ചേട്ടൻ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആത്മാവാണ്, എൻ്റെ ജീവനാണ്, എനിക്ക് സുധിച്ചേട്ടനില്ലാതെ പറ്റില്ല എന്നൊക്കെ നമ്മളെ കാണിക്കാനാണെങ്കിൽ അതൊന്നും കണ്ടിട്ട് ഇവിടെ ആർക്കും അയ്യോ പാവം എന്ന് പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. ഒരുപാട് കലാകാരന്മാർ കലാകാരന്മാർ മരണപ്പെട്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടനൊക്കെ ആയാലും കുഞ്ഞു മക്കളായിരുന്ന സമയത്താണ് അതുപോലെ കലാഭവൻ മണി, കലാഭവൻ മണിയൊക്കെ ബേസിക്കലി കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും കൊച്ചിൻ ഹനീഫയൊക്കെ ആണെങ്കിൽ എനിക്കൊന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു. ആ മക്കളെയൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റ് നമ്മുടെ ഒരു നടൻ, ഒരു അതുല്യ നടനാണ് ആ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് നഷ്ടം. ഇവരെ ഇപ്പൊ എനിക്ക് ഒരുപാട് പേര് ഓർമ്മ വരുന്നില്ല, ഞാൻ നേരത്തെ ഓർത്തയാണ്, പക്ഷെ എനിക്ക് പറയുമ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ ഒത്തിരി കുഞ്ഞു മക്കള് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും ഈ അവസരം കിട്ടിയില്ല. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി നക്ഷത്രയാണ് രേണു സുധിയെ ഈ ഒരു ചാനലിന്റെ ഒരു പുറം ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടെ നിന്നങ്ങ് ആളായ രേണു സുധി പിന്നീട് താഴെ നിന്നില്ല. പിന്നെ അങ്ങ് മനസ്സിലാക്കി എനിക്ക് പോസിറ്റീവിലൂടെ പോയാൽ ഒന്നും നേടാൻ പറ്റില്ല, എനിക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റൂ. അവർ നേടി, അവർ ബിഗ് ബോസിൽ വരുമെന്ന് കഴിഞ്ഞ ഒരു വർഷം എല്ലാവരും അടി വരെ ഇട്ട് പറഞ്ഞു, അതുപോലെ സംഭവിച്ചു. അപ്പൊ ഇനി അവർക്ക് ഏത് സ്റ്റേജാണ് ലക്ഷ്യം? ഇനി എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്താ ഔട്ട് ആകാതിരിക്കാൻ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കാൻ മനഃപൂർവ്വം ചെയ്യുന്നൊരു ഇതല്ലേ സംഭവം ഇത്. പ്രേക്ഷകരായ പത്ത് പേരെങ്കിലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, ഞാൻ ഈ പറഞ്ഞ എൻ്റെ വ്യൂ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ഓപ്ഷനൂടെ കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യമുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും സജീന എന്ന് പറയുന്ന രേണുവിൻ്റെ ഫ്രണ്ട് രേണുവിനെ കൊണ്ടുവന്ന് പടുകുഴിയിലേക്കാണ് ഇടാൻ പോകുന്നത് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ കിച്ചു രംഗത്ത് വന്ന് രേണുവിന് നല്ല താക്കീത് കൊടുത്തില്ല എങ്കിൽ ആ വീട് നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പൊ കിച്ചുവിന് ആ വീട് വേണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ കുഞ്ഞു മോനെ, ആ റിതപ്പൻ എന്ന് പറയുന്ന കുഞ്ഞിന് എന്തെങ്കിലും ഭാവിയിലേക്ക് ഒരു നിക്ഷേപമായിട്ടെങ്കിലും ആ വീട് കിടക്കട്ടെ, ആ മക്കൾക്ക് അത് കിട്ടട്ടെ. എന്തായാലും കിച്ചു എങ്കിലും രംഗത്ത് വന്ന് ഇവരെ കുറച്ചൊന്ന് നിയന്ത്രിക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.